നിയോ ജിദ്ദ സംഘടിപ്പിച്ച വടംവലി ടൂർണമെന്റ് സമാപിച്ചു. പന്ത്രണ്ട് ടീമുകൾ അണിനിരന്ന മത്സരത്തിൽ സ്റ്റാർ അൽ ഐൻ യു എ ഇ ജേതാക്കളായി. കുടുംബങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ മത്സരം കാണാനെത്തിയിരുന്നു.
വർണ്ണാഭമായ കലാവിഷ്കാരങ്ങളോടെയായിരുന്നു മത്സരങ്ങൾക്ക് തുടക്കമായത്. ജി സി സിയിലെയും സൗദിയിലെയും പന്ത്രണ്ട് ടീമുകൾ അണിനിരന്നതായിരുന്നു വടംവലി മത്സരം. വാശിയേറിയ മത്സരങ്ങൾക്കൊടുവിൽ സ്റ്റാർ അൽ ഐൻ യു എ ഇ കിരീടം നേടി.
കെ പി എസ് കരുളായി ഒരു മാറ്റത്തിനൊപ്പം ഉജ്ജ്വല പോരാട്ടം സ്റ്റാർ അലയൻ യു എ.
ഓർമ്മ കൽപ്പകഞ്ചേരി ഖത്തർ ടീമിനെയാണ് ഫൈനലിൽ പരാജയപ്പെടുത്തിയത്. കനിവ് Riyadh A team, red Arabia Jeddah മൂന്നും നാലും സ്ഥാനങ്ങൾ നേടി. പ്രമുഖർ അണിനിരന്ന സാംസ്കാരിക സമ്മേളനവും മത്സരങ്ങളുടെ ഭാഗമായിരുന്നു. നിയോ ചെയർമാൻ നജീബ് കളപ്പാടൻ ഉദ്ഘാടനം ചെയ്തു. സുബൈർ വട്ടോളി, അബൂബക്കർ അരിമ്പ്ര, V P Mustafa, P C A Rahman തുടങ്ങിയവർ സംസാരിച്ചു. Sabith Saleem, media one, Jeddah.